Saudi Arabia ചെങ്കടലിൽ ജൈവ വൈവിധ്യ സർവേക്കും ജീവജാലങ്ങളുടെ ആരോഗ്യസ്ഥിതി നിരീക്ഷിക്കുന്നതിനുമുള്ള പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിച്ചിരിക്കുന്നു. National Centre for Wildlife Development ആണ് ചെങ്കടൽ തീരത്തെ ജൈവ വൈവിധ്യ സർവേ നടത്തുന്നതിനുള്ള ശാസ്ത്രീയ പദ്ധതി നടപ്പാക്കുന്നത്. സമുദ്ര പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിനും അതിലെ പ്രകൃതി വിഭവങ്ങളുടെ സുസ്ഥിരതയെ പിന്തുണയ്ക്കുന്നതിനുമാണിത്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും മനുഷ്യ പ്രവർത്തനങ്ങളുടെയും ആഘാതങ്ങളിൽ നിന്ന് പരിസ്ഥിതി ലോല പ്രദേശങ്ങളെ സംരക്ഷിക്കുകയാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. മത്സ്യങ്ങളും അകശേരുക്കളും ഉൾപ്പെടെയുള്ള ജീവി സമൂഹങ്ങളുടെ ആരോഗ്യസ്ഥിതി നിരീക്ഷിക്കുന്നതിനോടൊപ്പം 64 തീരദേശ സ്ഥലങ്ങളിൽ ജൈവ വൈവിധ്യത്തിന്റെ സമഗ്രമായ സർവേ നടത്തുന്നതിനുള്ള ഫീൽഡ് പ്രവർത്തനങ്ങളുമായാണ് പദ്ധതി. കൂടാതെ സമുദ്ര ആവാസ വ്യവസ്ഥയിൽ ഭൗതിക മാറ്റങ്ങളുടെ സ്വാധീനം നിരീക്ഷിക്കുന്നതിന് നൂതന ഉപകരണങ്ങൾ ഉപയോഗിച്ച് 37 ഭാഗങ്ങളിലുടനീളം സമുദ്രോപരിതല താപനിലയിലെ മാറ്റങ്ങൾ നിരീക്ഷിക്കുന്നതിനും പദ്ധതിയുണ്ട്. പരിസ്ഥിതി സുസ്ഥിരത പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള saudi വിഷൻ 2030-ന്റെ ലക്ഷ്യങ്ങളോടുള്ള കേന്ദ്രത്തിന്റെ താൽപര്യത്തിൽ നിന്നുള്ളതാണ് ഈ പദ്ധതിയെന്ന് National Centre for Wildlife Development CEO പറഞ്ഞു.